മാന്യ സദസ്സിന് നമസ്കാരം. ജൂൺ 19 വായനാദിനം. വായനയെ പ്രോത്സാഹിപ്പിക്കാൻ തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ തോളിലൊരു സഞ്ചിയും സഞ്ചിയിൽ നിറയെ പുസ്തകങ്ങളും ചുണ്ടിൽ വായനയുടെ ഈരടികളുമായി സഞ്ചരിച്ച പി എൻ പണിക്കരുടെ ചരമദിനം. വായിച്ചു വളരാനും ചിന്തിച്ച് വിവേകം നേടാനും നമ്മെ പഠിപ്പിച്ച വ്യക്തിയാണ് പി എൻ പണിക്കർ. എന്തുകൊണ്ടാണ് വായിക്കുന്നൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ ഇദ്ദേഹത്തെ പോലുള്ളവർ അക്ഷീണം പ്രവർത്തിച്ചത്? അപരിഷ്കൃതനായിരുന്ന, കാട്ടുവാസിയായിരുന്ന മനുഷ്യനെ ഇന്ന് കാണുന്ന ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളറകളിലെ രഹസ്യങ്ങളുടെ പോലും താക്കോൽ സൂക്ഷിപ്പുകാരനായ ആധുനിക മനുഷ്യനാക്കിയത് വായനയാണ്. വായനയുടെ ശക്തിയിലൂടെയാണ് നാം അറിവും ചിന്തയും ഭാവനയുമൊക്കെ വളർത്തിയത്. പ്രകൃതിക്കൊപ്പം വളരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഓർമ്മിപ്പിച്ച അതേ വായനയാണ് വിവിധ ഭൂഖണ്ഡങ്ങളിലായി ചിതറിക്കിടക്കുന്ന ജനവിഭാഗങ്ങളുടെ ചരിത്രവും സംസ്കാരവുമൊക്കെ എല്ലാവരുടെയും പൊതു സ്വത്താക്കി മാറ്റിയത്. നാം ഇതുവരെ കാണാത്ത പ്രദേശങ്ങളും ജനങ്ങളുടെ ജീവിതവും പരിചയമില്ലാത്ത ജീവികളുടെ വിചിത്ര രീതികളും ആകാശത്തിനുമപ്പുറമുള്ള രഹസ്യങ്ങളും സമുദ്രത്തിന്റെ ഉള്ളിലെ അത്ഭുതങ്ങളും നമ്മുടേതാക്കി മാറ്റിയതും ഇതേ വായന തന്നെ. വായിക്കാൻ താല്പര്യമുള്ളവർ കഥാപുസ്തകങ്ങൾ, ചിത്രകഥകൾ, കുട്ടിക്കവിതകൾ തുടങ്ങിയ ചെറിയ രചനകളിലാണ് വായന തുടങ്ങേണ്ടത്. പിന്നീട് നോവലുകൾ, ആത്മകഥ, ജീവചരിത്രം, അങ്ങനെ വായനയുടെ രീതി മാറ്റാം. വായിക്കുക മാത്രമല്ല, വായിക്കുന്നതിൽ നിന്നും ലഭിക്കുന്ന അറിവുകൾ കുറിപ്പുകളായി മാറ്റുകയും ചെയ്യണം. ഓർക്കുക, നിർമ്മിത ബുദ്ധിയുടെയും മറ്റ് സാങ്കേതിക വിദ്യകളുടെയും ഒക്കെ ഈ ആധുനിക കാലത്ത് മനുഷ്യരെ മനുഷ്യനായി നിലനിർത്തുന്നത് വായനയാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. കുഞ്ഞുണ്ണി മാഷിന്റെ ഈ വാചകങ്ങൾ എന്നും നമുക്ക് കൂടെ കൂട്ടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വായനാദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.